പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ എൻ്റെ പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും സുപ്രഭാതം ഇന്ന് ജനുവരി പന്ത്രണ്ടാം തീയതി ഞായറാഴ്ചയാണ് കർത്താവിൻ്റെ ദിവസം ഈശോയുടെ വലിയ അനുഗ്രഹത്തിനായി മക്കളെ പരമേൽപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രത്യക്ഷിക്കുന്ന പ്രാർത്ഥന അമ്മേ അമ്മയെ പരിശുദ്ധമ്മേ അമ്മയെ പരിശുദ്ധ അന്ന് അങ്ങ് പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം തികയുന്ന ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഈ ദേശത്തിനും അങ്ങ് മധ്യസന് എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ ജപമാല മാതാവേ സകല പ്രഭാസന പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം ഇന്നത്തെ ആവശ്യം പറഞ്ഞു പ്രാർത്ഥിക്കുക അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ ഞങ്ങൾക്ക് ആമേൻ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്ക്ഷിക്കണമേ ആന്മേസ് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും അപേക്ഷിക്കൊണ്ടെ പ്രാർത്ഥിക്കാം അതിനനുഗ്രഹ പ്രാർത്ഥനയായി പ്രവേശിക്കാം ശിരസ് നമ്മിച്ച് കൈകൾ കൂപ്പി കർത്താവിൻ്റെ ആശീർവാദവും അനുഗ്രഹവും സ്വീകരിക്കണ സമയമാണ് കർത്താവെ അങ്ങയുടെ മക്കൾ നിന്റെ നാമത്തെ വിശ്വസിച്ചുകൊണ്ട് കൈകൾ കൂപ്പി ശിരസ് നമ്മച്ച് അങ്ങയുടെ അനുഗ്രഹത്തിനായി ഞങ്ങളെ കാത്തിരിക്കുന്ന കർത്താവേ നിന്റെ വലിയ കൃപ അങ്ങനെ മക്കളിലേക്ക് ആവുക അയക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു ഈ പ്രഭാതത്തെ ആശീർവദിക്കുന്നു പ്രഭാതത്തിൻ്റെ എല്ലാ മനോവികാരങ്ങളുടെ കൂടെ കർത്താവ് നിങ്ങളെ ആശീർവദിക്കട്ടെ ഹൃദയ രാത്രി ഉണ്ടായിരുന്ന ചില അനിഷ്ട സംഭവങ്ങൾ കാരണം ഹൃദയഭാരമുള്ളവരുണ്ടാകാം ഏതെങ്കിലും ഫോൺ വിളിക്കട്ടെ എൻ്റെ പേരിൽ മനസ്സ് ഇടിഞ്ഞി ഇടിഞ്ഞിരിക്കണവരുണ്ടാകാം അങ്ങനെയുള്ള എല്ലാ മക്കളും ആവശ്യമായ അനുഗ്രഹത്താൽ കർത്താവ് നിങ്ങളെ സ്വന്തിക്കുകയും നിങ്ങളെ സന്തോഷിപ്പിക്കുകയും നിങ്ങളെ ഉയർത്തി നിർത്തുകയും ചെയ്യട്ടെ കർത്താവിൽ നിന്ന് നിൻ്റെ തിരുമുറുവാൻ വലതു കരുത്താൻ മക്കളെ സ്പർശിക്കണമേ അവിടെ യാത്രകൾ നീ ആശീർവദിക്കണമേ അവിടെ സംരംഭങ്ങൾ നീ ആശ്രദിക്കണമേ വീട്ടിൽ തന്നെ ചെയ്തു തീർക്കേണ്ട ഒത്തിരിയേറെ ജോലികളുണ്ട് ഇഷേ ഇന്ന് ഞായറാഴ്ചയായിട്ട് കുടുംബത്തിൽ തന്നെ പ്രാർത്ഥനയും മറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഉത്തരവാദിത്വം ജീവിക്കുന്നവരുണ്ട് പുറത്ത് പോകാൻ വേണ്ടി വെച്ചാൽ സമയങ്ങളായിട്ട് വന്നു വന്നിട്ടുള്ളവരുണ്ട് കർത്താവ് എവിടെ പോയാലും നിൻ്റെ ചൈതന്യത്തിൽ തന്നെ അവർ നിലനിന്ന് നിലനിന്ന് പോകാൻ ഇടയാക്കുന്നത് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തെ ദൈവശക്തിയായി ഞാൻ മക്കളെ ആശീർവദിക്കുന്നു കർത്താവ് ഈ ആഴ്ച മുഴുവനും വേണ്ട പണി അന്വേഷിച്ച് പോകാനുള്ള ആൾക്കാർ ഞായറാഴ്ച അങ്ങനെ പോകാറുണ്ട് ഈശ്വേ അങ്ങനെയുള്ള തൊഴിലന്വേഷണകരെ നീ ആശീർവദിക്കൂടെ പ്രാർത്ഥിക്കുന്നു ഈശയെ ജീവിത പങ്കാളികളന്വേഷിച്ച് ഞായറാഴ്ചകളെല്ലാം ഇങ്ങനെ അന്വേഷിച്ച് പോകുന്നവരുടെ എണ്ണം കൂടുതലാണ് ജീവിത പങ്കാളി അന്വേഷിച്ച് പോകുന്നവരുണ്ട് ഈശ്വയേ അങ്ങനെയുള്ള എല്ലാടും ഉദ്യമങ്ങൾ കർത്താവ് തിങ്കളാഴ്ച നമ്മൾ ചെയ്തീർക്കേണ്ട ജോലികളും ചെയ്യേണ്ട കാര്യങ്ങളും അതിനുവേണ്ടിയുള്ള കോപ്പുകൾ കൂട്ടുന്നതിന് വേണ്ടി പോകുന്നവരുടെ ഡിസ് അതെല്ലാം അവരെല്ലാം നീ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന ഇസ്സയെ കുടുംബത്തിൽ തന്നെ കർത്താവെ പല കാര്യങ്ങളും ഇങ്ങനെ മാസങ്ങളായിട്ട് ചെയ്യാതെ കൂട്ടി കൂട്ടി കിട്ടിയിട്ട് തലവേദനയെ പിടിച്ച് കാണുമ്പോൾ ഉറക്കം വരും പഠിക്കാത്ത ചാപ്റ്റേഴ്സ് കാണുമ്പോൾ ഉറക്കം തന്നെ കുഞ്ഞുങ്ങളെപ്പോലെ കർത്താവെ ചെയ്തു തീർക്കാത്ത ജോലികൾ ഓർത്തിട്ട് കോട്ടുവായും ഉറക്കം വരുന്നവരുടെ ഡിസ് അങ്ങനെയുള്ളവരുടെ എല്ലാ ജോലികളും പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് മാറ്റാൻ അവർ നീ പ്രത്യേകം പ്രത്യേക അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന്റെ ഉന്നതമായ നാമത്തെ സമാധാന ബന്ധുക്കളെ കാണുന്നതിന് വേണ്ടിയും സ്വന്തപ്പെട്ടവരെ വേണ്ടി രോഗികളെ കാണുന്നതിന് വേണ്ടിയും ഇന്ന് യാത്ര തിരിക്കുന്നുണ്ട് ആ യാത്രകളെല്ലാം മംഗളമായിരിക്കാൻ വേണ്ടിയും അവർ ചെന്നെത്തുന്ന സ്ഥലങ്ങളിൽ കർത്താവിൻ്റെ കൃപയാൽ അവർ നിറയപ്പെടാൻ വേണ്ടിയും അവരഭിവാദനം ചെയ്യുമ്പോൾ മത്സപ്പത്തിനും അറിയാം അഭിവാദ്യം ചെയ്തതുപോലെ അവരുടെ ഹൃദയത്തിൽ ദൈവത്തിൻ്റെ ചൈതന്യം തുള്ളിച്ചാടാൻ വേണ്ടി ഇടയാക്കാൻ വേണ്ടി മാത്രം പ്രാർത്ഥന വ്യാപരിക്കാൻ അങ്ങനെ മക്കളെ സഹായിക്കുന്ന പ്രാർത്ഥിക്കും ദീർഘനാളായിട്ട് കടുത്ത ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ കർത്താവ് ഇന്ന് നീ ഉത്തരം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു അതവർ കൃപാശത്ത് വന്ന് സാക്ഷ്യമായി പറയാ ഇന്നത്തെ ദിവസത്ത് നീ പ്രത്യേകം തിരഞ്ഞെടുത്ത് അനുഗ്രഹിക്കുന്നവർ സ്വന്തം ചെയ്യുന്ന കർത്താവ് ഈശേ എല്ലാ മക്കളെയും കർത്താവേ ജീവിത മേഖലകൾ അതുപോലെ കാർഷിക മേഖലകൾ അതുപോലെ തന്നെ അതുപോലെ ക്രയവിക്രയ മേഖലകൾ വ്യാപാര വ്യവസായ മേഖലകൾ വിദ്യാഭ്യാസ മേഖലകൾ അവിടെയെല്ലാം ഓരോരുത്തരും അനുഭവിക്കുന്ന പ്രതിസന്ധികളെ കർത്താവ് അവിടെ കഴിവുകൊണ്ട് അല്ലെങ്കിൽ അങ്ങയുടെ കഴിവുകൊണ്ട് അവർക്കൊരു സന്ദിപ്പ് സമാധാനം കൊടുക്കാൻ ഇടയാക്കണമേ എൻ്റെ കർത്താവ് ഇത്രയും നാൾ ചെയ്തു തീർക്കാത്ത ജോലികൾ ഇനി കുറച്ച് പണം കിട്ടാതെ ഒരു കഴിവും നടക്കത്തില്ല എന്ന് വിചാരിച്ചുകൊണ്ട് അങ്ങനെ വിഷമിക്കുന്ന അവർ അങ്ങനെയുള്ളവരുടെ ഉള്ളവരുടെ അതിനു ശ്രമങ്ങളെ ആശീർവദിക്കുകയും അവരനുഗ്രഹിക്കുകയും ചെയ്യുന്ന പ്രാർത്ഥന എത്രയോ മനുഷ്യർക്കാണ് കൃപാസക്തി കർത്താവ് നീ നീ ഒരു ഒരു ചിന്തയും ഇല്ലാതെ അവർ ചോദിക്കാതെ പോലും നീ അവരെ നല്ല വഴികളിലേക്ക് കൊണ്ടുവന്നവരനുഗ്രഹിക്കണം അതുപോലെ കർത്താവ് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും കൃപാസം അടുത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷകളുടെ ശക്തി അല്ലെങ്കിൽ മക്കളെ അനുഗ്രഹിക്കപ്പെടട്ടെ അനു അങ്ങനെ വരുടെ മക്കൾ ഹൃദയത്തിൽ അത് മാറി സന്തോഷമാകട്ടെ ഹൃദയത്തിൽ രോഗ ശരീരത്തിൽ അത് മാറി സന്തോഷമാകട്ടെ പരസ്പരം ഭിന്നിച്ചിരിക്കുന്നവർ വൈരാഗ്യപ്പെട്ടിരിക്കുന്നവർ പരസ്പരം കണ്ടാൽ ഉടക്കുകയും ചീറ്റുകയും ചെയ്യുന്നവർ അവരെല്ലാ കർത്താവിനും നാമം അനുഗ്ര അനുഗ്രഹപ്പെടുക അനുഗ്രഹം അയ്യക്കപ്പെടുകയും അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളം നിന്നെയും നിൻ്റെ ഭവനത്തെയും നിൻ്റെ ജീവിതത്തെയും യേശുനാമത്തെ പ്രഭാതരാസ്വദിക്കുന്നു ആമേ മക്കളെ പിന്നെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടെങ്കിൽ അറിയാമോ വചനം വായിക്കുമ്പോൾ നമുക്കറിയാം ബൈബിളിൻ്റെ തേർട്ടി പെർസെൻ്റോളം മുപ്പത് ശതമാനം പ്രവചനങ്ങളാണ് എന്നുവെച്ചു കഴിഞ്ഞാൽ കാലത്തിലൂടെ നിറവേറണ്ട വിഷയങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ നിറവേറേണ്ട വിഷയങ്ങളാണ് നിറവേറാത്ത ഒരു വിഷയവും ദൈവം പറഞ്ഞിട്ടില്ല അതുകൊണ്ട് തന്നെ കർത്താവ് പറഞ്ഞ വചനങ്ങളെ ഇടയ്ക്കിടക്കോർത്ത് അതിനെ വിശ്വസിച്ച് പോണ നല്ലതായിരിക്കും പ്രത്യേകിച്ച് ഈ നിൻ്റെ ഐശ്വര്യം പുനഃസ്ഥാപിക്കുന്നൊക്കെ പറഞ്ഞില്ലേ അതിടക്ക് പറഞ്ഞുകൊണ്ടിടയ്ക്കണം നമ്മൾ ചിലപ്പോൾ കെട്ട് ഒരു ഗതിരഗതിയും പരഗതി ഇല്ല നടക്കുമ്പോഴും അങ്ങനെയുള്ള സമയങ്ങളിൽ കരണ കാണിക്കാൻ യാതൊരു ചാൻസും ഇല്ലാത്ത ആൾക്കാരോട് ഞാൻ കരണ കാണിക്കും പറഞ്ഞിട്ടുണ്ട് നമുക്ക് അങ്ങനെ ഒരു പ്രൊവിഷൻ ദൈവമാസ അത് ആമോസ് ഒമ്പത് എന്റെ ജനമായ ഇസ്രായേലിൻ്റെ ഐശ്വര്യം ഞാൻ പുനഃസ്ഥാപിക്കും എന്റെ ജനമായ ഇസ്രയേലിന്റെ ഐശ്വര്യം ഞാൻ പുനഃസ്ഥാപിക്കും തകർന്ന നഗരങ്ങൾ പുനരുദ്ധരിച്ച് അവർ അതിൽ വസിക്കും തകർന്നു പോയ കാര്യങ്ങൾ പുനുത്തിരിക്കുക അപ്പം നിങ്ങളെ വീടിൻ്റെ അറ്റകുറ്റപ്പണി ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ അറ്റ ഇപ്പം മഴ കൊണ്ട് കാറ്റ് കൊണ്ടൊക്കെ വീടുകൾ ഡിലാപ്രീറ്റ് ആയി പോയാൽ ജീർണിച്ച് പോയ ആൾക്കാരല്ലേ അത് കാണുമ്പോൾ നിങ്ങളുടെ ഈ വചനം പറയണം കാര്യം എന്താ വെച്ചാൽ വചനം എന്ന് പറഞ്ഞാൽ അതിൻ്റെ വചനത്തിൻ്റെ ഉള്ളിലും അതിൻ്റെ ആ ബാക്കിൽ നിൽക്കുന്നത് ദൈവമാണ് ആ വചനത്തെ നീ വിശ്വസിക്കുമ്പോൾ ദൈവത്തെയാണ് നീ വിശ്വസിക്കണത് മനസ്സായിപ്പം അച്ഛൻ പറഞ്ഞാൽ മനസ്സിലായ ഒരു വചനത്തെ വിശ്വസിച്ചാൽ എന്താണ് അതിൽ വചനമുണ്ടായിരുന്നു വചനം ദൈവത്തോടു കൂടിയായിരുന്നു വചനം ദൈവമായിരുന്നു എന്നല്ലേ പറയണത് അതിൽ യോഹന ഒന്ന് ഒന്ന് പറയണത് എന്താണ് അപ്പോൾ ഒരു വചനത്തെ വിശ്വസിച്ചാൽ നീ ദൈവത്തെയാണ് വിശ്വസിക്കണത് വചനം എന്താ പറയണത് എൻ്റെ ഐശ്വര്യം ഞാൻ പുനഃസ്ഥാപിക്കും അപ്പോൾ ഇന്ന് മുഴുവൻ നീ അത് നടക്കണം കർത്താവ് പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഐശ്വര്യ കർത്താവ് പുനസ്ഥാപിക്കുമെന്ന് അപ്പം നമ്മളത് വിശ്വസ കുറേ നാളെങ്ങനെ പ്രാർത്ഥിച്ചൊരു കർത്താവേ ഈ വചനം ജീവിതത്തിൽ നിറവേറെ ഇടയാക്കണമേ കാര്യം ആ വിഷയത്തിൽ എത്രയോ പ്രാവശ്യം എത്രയോ പേര് ബിസ്സിച്ച് പുനസ്ഥാപിക്കപ്പെട്ടിട്ടുണ്ടെന്ന് അറിയാമോ കാര്യം നമ്മളെ കൊണ്ട് നോക്കിയിട്ട് ഒരു മാർഗം കാണുന്നില്ല പണം കിട്ടാൻ വഴിയില്ല കടം തരാൻ മാർഗമില്ല ഒരു വഴിയും നമുക്ക് കാണുന്നില്ല പക്ഷേ നമ്മൾ പറയുന്നത് ഇല്ല ഒരു വഴിയും കാണുന്നില്ല പക്ഷേ ഞാൻ ദൈവത്തെ കാണുന്നുണ്ട് എന്താ കാര്യം ദൈവം പറഞ്ഞിട്ടുണ്ട് എന്താണ് ദൈവം ദൈവത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് പറഞ്ഞിരിക്കുന്നത് നിൻ്റെ ഐശ്വര്യം ഞാൻ പുനസ്ഥാപിക്കുമെന്ന് അത് അത് വിശ്വസിക്കുമ്പോൾ എന്താണ് അത് അവകാശമാക്കി മാറ്റുകയാണ് നമ്മളെ ഓരോ വിശ്വാസിയും ദൈവത്തെ ദൈവവചനത്തിൻ്റെ പ്രവ പ്രവചനങ്ങളുടെ അവകാശികളായി മാറുകയാണ് അത് നമുക്ക് കേൾക്കണമെങ്കിലേ യോസയ രണ്ട് ഇരുപത്തി മൂന്ന് എടുത്ത് അവനെ ഞാൻ ദേശത്ത് എനിക്ക് വേണ്ടി വിതയ്ക്കും കരുണ ലഭിക്കാത്തവളോട് ഞാൻ കരുണ യഹസയ രണ്ട് ഇരുപത്തി മൂന്ന് പറയണത് കരുണ ലഭിക്കാൻ യാതൊരു ചാൻസ് വരില്ല കയ്യിരിപ്പ് അതുകൊണ്ടാണ് കൈയിരിപ്പ് കൊണ്ടാണ് ചിലപ്പോൾ അങ്ങനെ ഓരോരുത്തർ ജീവിതം പറഞ്ഞിട്ടില്ലേ ആൾക്കാർ പറയും അയാൾ ബോധമില്ലാത്തത് അവനെയൊക്കെ അവനൊക്കെ അവനൊക്കെ എന്താണ് കണ്ടാൽ കൊടുക്കേണ്ടി വരും എന്നൊക്കെ പറയത്തില്ലേ അങ്ങനെ മനുഷ്യൻ ചിലപ്പോൾ ഇങ്ങനെ നമ്മളെ മാർജിനലൈസ് ചെയ്ത് കളയും നമ്മളിങ്ങനെ അരികി ബത്കരിച്ചു കളയും പക്ഷെ ദൈവം ഒരിക്കലും അതാണ് ദൈവം അതായത് ദൈവം ആ ഇപ്പോൾ ഫെബ്രുവരി പതിനഞ്ച് പതിനൊന്ന് പതിമൂന്ന് അഞ്ച് പറയുന്നില്ലേ ഐ വിൽ നോട്ട് ഡിസോൺ യുവർ അറ്റ് എനി കാസ് ഞാൻ നിന്നെ ഒരു കാരണവശാലും ഉപേക്ഷിക്കുകയില്ലെന്ന് പറയണ ദൈവമാണ് പറയണത് കരുണ കാണിക്കാൻ യാതൊരു ചാൻസും ഇല്ല നിൻ്റെ ആ കാര്യത്തിന് പക്ഷേ ഞാൻ നിന്നോട് കരുണ കാണിക്കും എന്താണ് യേശു ക്രിസ്തുവിലെ അവൻ എല്ലാം റൈറ്റ് ഓഫ് ചെയ്യാൻ തീരുമാനിക്കും ആ തീരുമാനത്തിൻ്റെ ആ ഉള്ളിരുന്നുകൊണ്ടാണ് കർണ കാണിക്കാൻ ചാൻസ് ഇല്ലാത്ത ആൾക്കാരോട് കർണ കാണിക്കണത് അപ്പോൾ നിനക്കും ഒരു അവസരം കിട്ടും നിന്റെ എല്ലാ തിന്മകളും നിന്റെ എല്ലാ ഐശ്വര്യക്കുറവും തകർന്നു നിന്ന് മാറ്റിക്കൊണ്ട് ദൈവം നിന്നെ സമുദ്ധരിക്കണം പുനരുദ്ധരിക്കണം ഒരു ദിവസത്തിനായി നീ നോക്കി പാർക്കണം കർത്താവിൻ്റെ വചനത്തിലേക്ക് വിശ്വസിച്ചുകൊണ്ട് അതിനോട് ബന്ധപ്പെട്ട വചനം ഇരുപത്തി ഏഴ് പതിനാല് സങ്കീർത്തനാണ് കർത്താവിൽ അതാ നമ്മൾ കർത്താവിലാണ് പ്രത്യാശ വചനത്തിൽ പ്രത്യാശ അർപ്പിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ വചനം ദൈവമായതുകൊണ്ട് നമ്മൾ ദൈവത്തിലാണ് പ്രത്യാശ് ദൈവത്തിൽ കർത്താവിൽ പ്രത്യാശ അർപ്പിക്കുകയല്ലേ ദുർബലരാകാതെ ആ ദുർബലരാകാതെ ധൈര്യം അവലംബിക്കുക ധൈര്യം അവലംബിക്കുകയാണ് അത് ഈ പ്രത്യാശയാണ് നമുക്ക് ധൈര്യം നൽകണത് അത് അഞ്ചോ അങ്ങനെയാണ് പ്രത്യാശ നമ്മൾ നിരാശരാക്കുന്നില്ല നമ്മൾ ചിന്തിക്കുന്ന പരിശുദ്ധാത്മാ ദൈവത്തിൻ്റെ സ്നേഹമെന്താ നമ്മൾ അറിയുന്നതിന് മുമ്പ് പൗരസ് പറയുന്ന പോലെയുള്ള കഷ്ടത സഹനശീലവും സഹനശീലം ആത്മധൈര്യവും ആത്മധൈര്യം തരുന്നതാണ് അപ്പോൾ ഈ ആത്മധൈര്യം എന്ന് പറഞ്ഞാൽ എന്തിനടിസ്ഥാനപ്പെടുത്തിയാണ് ദൈവത്തിൻ്റെ കരുണയിൽ കരുണ അർഹിക്കാൻ കരുണ അർഹിക്കാത്തവരോട് ഞാൻ കർണ കാണിക്കുമെന്ന് പറഞ്ഞ ദൈവം നിനക്ക് വേണ്ടി കരുണയുമായി നിൻ്റെ നിന്റെ ഐശ്വര്യവുമായി നിന്റെ മുമ്പിൽ ഇന്നില്ലെങ്കിൽ നാളെ കടന്നു വരും അത് നിനക്ക് ഓഹരിയായ അവകാശമാകാൻ നീ വിശ്വസിച്ച് കാത്തിരിക്കുക ഇനി സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക